വടകര നഗരസഭയുടെ നിലവിലെ കൗൺസിൽ ഹാളിലെ അവസാന യോഗം നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദുവിന്റെ അധ്യക്ഷതയിൽ ഇന്ന് നടന്നു. പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം മുപ്പതിന് നടക്കുന്നതോടെ നഗരസഭയുടെ എല്ലാ സംവിധാനങ്ങളും ഇനി പുതിയ ഓഫീസിലേക്ക് മാറുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ വടകര റെയിൽവേ സ്റ്റേഷന് പടിഞ്ഞാറ് ഭാഗത്തായി പ്രവർത്തിച്ചു വരുന്ന വടകര നഗരസഭാ ഓഫീസ് ഈ മാസം മുപ്പതിന് അത്യാധുനിക സജ്ജീകരണങ്ങളോടെ പുതിയ ഓഫീസ് കം ഷോപ്പിംഗ് കോംപ്ലക്സ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതോടെ നിലവിലെ നഗരസഭയുടെ ഓഫീസിലെ എല്ലാ സംവിധാനങ്ങളും പുതിയ കെട്ടിടത്തിലേക്ക് മാറുകയാണ്. ഇതിനിടെയാണ് നഗരസഭയുടെ നിലവിലെ കെട്ടിടത്തിലെ അവസാന കൗൺസിൽ മീറ്റിംഗ് ഇന്ന് ചേർന്നത്.
വടകര നഗരസഭാ കൗൺസിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ റെയിലിന് പടിഞ്ഞാറ് ഭാഗത്ത് താഴങ്ങാടി പ്രവർത്തിക്കുന്ന ഓഫീസിലായിരുന്നു ഇന്നത്തെ ദിവസം വരെ പ്രവർത്തിച്ചു വന്നിട്ടുള്ളത്. അറുപത്തിരണ്ടിന് ശേഷം എഴുപത്തിയേഴിൽ ബഹുമാനപ്പെട്ട കെ കെ രാഘവൻ ചെയർമാനായ സമയത്താണ് ഇന്ന് നിലവിലുള്ള ഈ ഓഫീസിൻ്റെ ഉദ്ഘാടനം അന്നത്തെ ജൂലൈ പതിമൂന്നിന് നടത്തുകയും അതിനുശേഷമുള്ള ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്കുള്ള നേതൃത്വപരമായ തീരുമാനങ്ങൾ എടുക്കാൻ ഉപയോഗപ്പെടുത്തിയ ഒരു ഓഫീസ്, എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ എടോടിയിൽ പ്രവർത്തിക്കുന്ന പുതിയ ഓഫീസിലേക്ക് മാറുന്നതിന് തൊട്ട് മുമ്പായിട്ടുള്ള ഏറ്റവും ഒടുവിലത്തെ കൗൺസിൽ യോഗമാണ് ഇന്നിവിടെ വെച്ച് നടന്നിട്ടുള്ളത്. ബഹുമാന്യരായ ഒട്ടേറെ പ്രഗത്ഭന്മാർ വടകര നഗരത്തിൻ്റെ വളർച്ചയ്ക്കാധാരമായ രീതിയിലേക്ക് ഒരുപാട് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തി. ആ മുൻഗാമികളൊക്കെ തന്നെ കാണിച്ചു തന്ന വികസന പാതയിലൂടെ അതിൻ്റെ ഊർജവും കരുത്തും ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ച് ഭരണസമിതി ഒരുപാട് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ജനസമക്ഷം സമർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ മാതൃകപരമായ പ്രവർത്തനങ്ങളാണ് നാളിതുവരെയായിട്ടും നടപ്പിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതിനൊക്കെ തന്നെ ആ ഒരു തീരുമാനങ്ങളൊക്കെ തന്നെ എടുക്കാൻ ആവശ്യമായി ഞങ്ങൾ ഉപയോഗപ്പെടുത്തിയ ഈ ഒരു കൗൺസിൽ ഹാളിൽ വെച്ച് അവസാനത്തെ കൗൺസിൽ യോഗം നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അങ്ങോട്ടേക്ക് ജൂലൈ ഒന്ന് മുതൽ ഈ ഓഫീസിൻ്റെ പ്രവർത്തനം പൂർണ്ണമായിട്ടും പുതിയ ഓഫീസ് കേന്ദ്രീകരിച്ചായിരിക്കും. നമുക്കറിയാം, ഒരു പുതിയൊരു മാറ്റത്തിലേക്ക് കടക്കുമ്പോൾ ചെറിയ ചെറിയ സാങ്കേതിക പ്രയാസങ്ങൾ നമ്മളെ സജ്ജീകരണങ്ങളൊക്കെ തന്നെ ഏർപ്പാടായി വരുമ്പം ഉണ്ടാകും. അതൊക്കെ തന്നെ പൊതുജനങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് നമ്മുടെ ഒരു എന്തായാലും ഒരു രണ്ടാഴ്ച കൊണ്ട് ഈ മാറിയ പുതിയ ഓഫീസിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഏറ്റവും ഭംഗിയോടുകൂടെ തന്നെ ഏറ്റവും എളുപ്പത്തിൽ പൊതുജനങ്ങൾ ആശ്രയിക്കുന്ന ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്നുള്ള രീതിയിലേക്ക് അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഏറ്റവും എളുപ്പത്തിൽ തന്നെ സേവനങ്ങൾ നൽകാൻ പറ്റാവുന്ന രീതിയിലേക്കുള്ള എല്ലാ ക്രമീകരണങ്ങളും പുതിയ ഓഫീസ് സജ്ജീകരിച്ചിട്ടുണ്ട്. ിട്ടുണ്ട്. പ്രിയപ്പെട്ട എല്ലാവരും ആ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു രണ്ടാഴ്ചത്തെ സാവകാശം ഞങ്ങൾക്ക് എല്ലാം അങ്ങോട്ടേക്ക് മാറാനുള്ള സാവകാശം എന്നുള്ള രീതിയിലേക്ക് അതുകൂടെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക്.